ഹായ് ഹലോ നമസ്കാരം, ഞാൻ ഷിജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് subscribe ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ ആദ്യം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഓക്കെ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് നമുക്ക് സ്ഥിരമായിട്ട് തയ്ക്കാൻ തരുന്ന കുറച്ച് ആളുകളുണ്ടാവും. അവരോട് നമുക്ക് പ്രത്യേക ഒരു ഇഷ്ടം ഉണ്ടാവും. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തയ്ക്കാൻ തരുന്നവർക്ക് നമുക്ക് ഇഷ്ടത്തിന് എന്താ ഭയങ്കര ഫ്രീ ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അധികം അങ്ങനെ ആവരുത്, ഇങ്ങനെ ആവരുത്, അങ്ങനെ ആവണം, ഇങ്ങനെ ആവണം, അധികം നിയമങ്ങളോ റൂൾസോ ഒന്നും വയ്ക്കാതെ നമുക്ക് തയ്ക്കാൻ തരുന്നവരോട് നമുക്ക് പ്രത്യേക ഒരു ഇഷ്ടം ഉണ്ടാവും അല്ലേ? ആ തുണികൾ നമ്മൾ ആസ്വദിച്ച് തയ്ക്കുകയും ചെയ്യും. അത് തന്നെയാണ് ഈ ഒരു കസ്റ്റമർ എനിക്കുള്ളത്. എൻ്റെ ഒരു ഫ്രണ്ടാണ്. എൻ്റെ ഓഫീസിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നപ്പോൾ എൻ്റെ ഒപ്പം വർക്ക് ചെയ്തിരുന്ന ഒരാളാണ് കേട്ടോ. അവളുടെ മകൾക്ക് വേണ്ടിയിട്ടാണ് ഒരു അഞ്ചാമത്തെയോ ആറാമത്തെയോ ഡ്രസ്സാണ് ഇപ്പോൾ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഈ തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിടയ്ക്കൊരു പ്രാവശ്യം ഒരു എന്തോ ഒരു ഫങ്ഷന് വേണ്ടിയിട്ട് തയ്ക്കാനായിട്ട് തന്നപ്പോൾ എനിക്ക് തീരെയും സുഖമില്ലാണ്ട് തയ്ച്ച് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്ത് തയ്ച്ചിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷേ ഇല്ല, പുള്ളിക്കാരത്തി ഓണത്തിന് തയ്ക്കുന്നതിനൊപ്പം ആ ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തന്നത് ഒന്നുകൂടെ എനിക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് തരാമോ, അന്ന് പറ്റില്ല എന്ന് പറഞ്ഞില്ലേ ചേച്ചി, ഇതൊന്ന് തയ്ച്ച് തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ശരി ഞാൻ തയ്ച്ച് തരാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഓണത്തിന് ത്തേക്ക് ഒരു പട്ടുപാവാടയും വേറൊരു ഈ ഒരു പട്ടുപാവാടയും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇത് നമ്മൾ വാങ്ങിച്ച് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ തയ്ക്കുന്നതാണ് കേട്ടോ. ആ ടൈമിലുണ്ടല്ലോ എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് പണി മുടക്കി. മെഷീനിൽ സൂചിയുടെ ഇടയിൽ നമ്മൾ ധൃതി പിടിച്ച് തിരക്കിട്ട് തയ്ക്കുന്ന സമയത്ത് അങ്ങനെ ആകും, അങ്ങനെ ആയി ചോര കണ്ടു, നല്ലോണം ഞെക്കി പിഴിഞ്ഞൊക്കെ നോക്കി, എന്നിട്ട് ഒരു ചോര നിൽക്കണില്ല, അത്രമാത്രം ചോരയില്ല, ചോര നിൽക്കണില്ല എന്നല്ല, ചോരയില്ല. പിന്നെ നമ്മളതൊക്കെ കഴിഞ്ഞ് ആ വേദനയൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി. പിന്നെയും എന്താ പിറ്റേ ദിവസം തന്നെ നമുക്ക് കൊറിയർ അയക്കാനുള്ളതാണ്. പിന്നെ ഓണത്തിൻ്റെ മറ്റു തിരക്കൊക്കെ കുറേ അധികം ഡ്രസ്സുകളൊക്കെ ആ ടൈമിലുണ്ടായിരുന്നു. അങ്ങനെ വേദനയൊക്കെ മറന്നു. വേദനയെന്നല്ല, ഒരു മരവിപ്പായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അത് സ്റ്റിച്ച് ചെയ്തു. മെഷീന് സൂചിയൊക്കെ മാറ്റിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. നമുക്ക് അങ്ങനെയാണല്ലോ, നമ്മളെ വേദനയോ എന്തെങ്കിലും മുറിവോ ഒക്കെ പറ്റുമ്പോൾ മറ്റുള്ളവർ നമ്മളെ താങ്ങാനായിട്ട് ആളില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ തന്നെ താങ്ങായി മാറി നമ്മൾ നമ്മളെ കാര്യങ്ങൾ ചെയ്യും. താങ്ങാൻ ആളുണ്ടെങ്കിൽ നമുക്ക് ക്ഷീണം കൂടുതലായിരിക്കും. അത് സത്യമാണ്. ഈ ഒരു അവസ്ഥയിൽ പലർക്കും ചെറിയൊരു മുറിവോ ഒക്കെ ആകുമ്പോൾ തന്നെ വയ്യേന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ടാവും കേട്ടോ. എൻ്റെ കൈയാണെങ്കിൽ നല്ല രീതിയിൽ ഇങ്ങനെ 2-3 പ്രാവശ്യം സ്റ്റിച്ച് ഇങ്ങനെ സൂചി പൊങ്ങിയും താന്നതിലായിട്ടാണ് മാറിയത്. അപ്പോൾ എന്നിട്ടും വേദന ഉണ്ടായിരുന്നിട്ടുണ്ടാവും, പക്ഷെ അപ്പോഴെനിക്കത് ഫീൽ ചെയ്തില്ല. പിറ്റേ ദിവസമൊക്കെയാണ് എനിക്ക് ആ വേദന വന്നത്. എന്നിട്ട് ഞാൻ ആ ഡ്രസ്സ് തയ്ച്ച് തീർത്തു. അപ്പോൾ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഇതിൽ ചില കുറവുകളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ധൃതിയിൽ ഈ ടൈമിൽ അവസാനം ആയതുകൊണ്ട് ഇവിടെ ഒരു ഈ ഫ്രണ്ട് പോർഷനിലൊരു ബട്ടൺ ഉണ്ട് അവർ തന്ന ഫോട്ടോയിലും ഫോട്ടോ ഇതിനൊപ്പം ഇട്ടേക്കാം. അതിൽ ഒരു ബട്ടൺ വെച്ചിട്ടുണ്ട്. ആ ബട്ടൺ ഞാനതിൽ സ്കിപ്പ് ചെയ്തു, കാരണം അത് വാങ്ങാൻ പോകാനുള്ള ടൈമൊന്നും പിന്നെ ഇല്ല, അവസാന നിമിഷം പിറ്റേ ദിവസം അയക്കണം. അതുകൊണ്ട് അപ്പോൾ അത് പാക്ക് ചെയ്ത് പിറ്റേ ദിവസം നമ്മൾ പാഴ്സൽ ചെയ്ത് അയച്ചിട്ടുണ്ട്. ആൾക്ക് കിട്ടി. ആൾ കിട്ടിയതിൻ്റെ ഒരു ഫോട്ടോയൊക്കെ ഇട്ട് തന്നു. ഞാൻ ഷോർട്സിൽ ആ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. ഷോർട്സ് ഒരുപാട് ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരൊന്ന് കാണുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye. Thank you for watching.